ദാ ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ, നിങ്ങൾക്ക് എന്താണെങ്കിലും നഷ്ടാവില്ല. അത് കണ്ടോ ഈ പൊടിയൊക്കെ, ഇതൊക്കെ നമ്മളെ ബെഡിൻ്റെയും പില്ലോൻ്റെയും ഒക്കെ ഉള്ളിലുണ്ടാവുന്നതാണ്. ഇതാ എത്രയും ഇപ്പം ഇതിൻ്റെയൊക്കെ കണക്ക്. ഇതൊക്കെ നമ്മൾ കമിഴ്ന്ന് കിടക്കുമ്പോഴും അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ ആയിട്ട് മൂക്കൊക്കെ വലിച്ചു കയറ്റാണ്. എന്നിട്ട് നമ്മൾ മക്കളെ കൊണ്ടുപോയിങ്ങാണ്ട് അലർജിക്ക് മരുന്നും കൊടുക്കൂലേ. ഇതാ ഇത്രയും പൊടി ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ മക്കൾക്ക് അലർജിയും കാര്യങ്ങളൊക്കെ വരാതിരിക്കുക. ഇത് കണ്ടോ എത്രങ്ങാനും ആണ്. ഇനി അതും ആ റെഡ് സംഭവത്തുമ്മ നോക്കൂ, അതുമ്മ എത്രങ്ങാനും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിൽ കാണുന്നില്ല, പക്ഷേ ഇതൊക്കെ നമ്മൾ ഈ കിടക്കുന്ന ബെഡിലായിട്ടും പില്ലോമായിട്ടും നല്ലോണം ഉണ്ട്. കമിഴ്ന്ന് കിടക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്, അതായത് അലർജി വിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന കേട്ടോ. നിങ്ങളെ പില്ലോവും അതുപോലെ തന്നെ ഇതൊക്കെ എത്രത്തോളാന്നുള്ളത്. നമ്മൾ എത്ര വാഷ് ചെയ്താലും ചിലപ്പോൾ ഈ പൊടിയൊന്നും പോയിക്കൊള്ളണമെന്നില്ല. ഇത് നമുക്ക് പില്ലോ ഒക്കെ വാഷ് ചെയ്യുന്നിടത്തൊരു ലിമിറ്റ് ഉണ്ട് അല്ലേ. പില്ലോ ഡയറക്റ്റ് നമുക്ക് വാഷ് ചെയ്യാന്നുള്ളത് പോസിബിൾ ആവണ കാര്യമല്ല. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഞാൻ ഇന്ന് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അത്രയും നല്ലതായിട്ട് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് പറയുന്നത്. ഇത് നമ്മുടെ അഗാരോൻ്റെ ഗ്രാൻഡ് ബെഡ് വാക്വം ക്ലീനറാണ് കേട്ടോ. ബെഡ് സോഫ ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ വീട്ടിൽ ചെറിയ മക്കളും പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അലർജിയും കാര്യങ്ങളൊക്കെ പ്രശ്നമായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ പ്രോഡക്റ്റ് റിവ്യൂവിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പരിചയപ്പെടാൻ കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലൻ പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് കേട്ടോ. മറ്റൊന്നുമല്ല, Agaro grand vacuum cleaner ആണ് കേട്ടോ. ഇതൊരു ബെഡ് വാക്വം ക്ലീനറാണ്. നമ്മൾ ബെഡ്, പിന്നെ സോഫ, പിന്നെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്, പില്ലോ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ നിന്ന് പൊടി വലിച്ചെടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് Agaro grand bed vacuum cleaner കേട്ടോ. പ്രോഡക്റ്റിൻ്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ടു സൈഡിലും വെൻറ്റ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് വെയിറ്റ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ മുന്നിൽ എൽ ഇ ഡി ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത് ഈസി ക്ലീനിങ്ങിന്, അതായത് നന്നായിട്ടൊന്ന് വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ആ വെൻറ്റിൻ്റെ ഭാഗം വരുന്നത്. രണ്ട് ഭാഗത്തും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം ആ വെൻറ്റിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് ചൂട് വരും. വേറെ പ്രശ്നമൊന്നും ഇതിന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പ്രോഡക്റ്റിൻ്റെ ഒരു ഓവറോൾ ലുക്ക് അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ വൈബ്രേറ്റ് ചെയ്യുന്നൊരു സ്വിച്ചാണ് കേട്ടോ. അതായത് നന്നായിട്ട് ഇളക്കിയിട്ട് ഉള്ളിൽ നിന്ന് പൊടി വലിച്ചെടുക്കൂലേ, അങ്ങനെ ചെയ്യുന്നൊരു സംഭവമാണ്. ഇതൊരു ഓവറോൾ ലുക്ക് പറയുകയാണെങ്കിൽ റെഡും ഗ്രേയും കോമ്പിനേഷനാണ് ഇതിൻ്റെ കളറ് വരുന്നത് കേട്ടോ.
ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ നല്ല ഈസിയാണ് കേട്ടോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഇതിൻ്റെ പവർ ബട്ടണാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നീളമുള്ള വയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബെഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ക്ലീൻ, ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാൻ നല്ല സൗകര്യമാണ്. ഇതിൻ്റെ മോട്ടർ വരുന്നത് നാനൂറ് വാട്ട്സ് ആണ്. പിന്നെ ഇതിൻ്റെ സക്ഷൻ പവർ വരുന്നത് ട്വൽവ് കെ പി എ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡസ്റ്റ് ടാങ്ക് ആണ് കേട്ടോ ഈ ഒരു ഫ്രണ്ടിൽ കാണുന്നത്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒത്തിരി പ്രത്യേകതകളുണ്ട്. മറ്റൊന്നുമല്ല, ഇതിന് ഒരു എന്താ പറയുക, നമ്മുടെ നോർമൽ ക്ലീനിങ് മാത്രമല്ല കേട്ടോ, യു വി ലൈറ്റ് സ്റ്റെറിലൈസേഷനും കൂടെ ഇതിന് വരുന്നുണ്ട്. നമ്മളെ ബാക്ടീരിയാസ് വൈറസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാതും നന്നായിട്ട് ക്ലീൻ ആയി കിട്ടും കേട്ടോ. അതിൻ്റെ ഒരു ലൈറ്റ് ഇവിടെയാണ് വരുന്നത്. അതായത് യു വി ലൈറ്റ് കേട്ടോ. മുകളിൽ ആ ഒരു ഹോള് കാണുന്നില്ലേ, ആ ഒരു ഭാഗത്തു നിന്നായിട്ടാണ് ലൈറ്റ് ലാമ്പ് ഉള്ളത്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വൈബ്രേഷൻ പാഡ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ മൂന്ന് ഭാഗത്തായിട്ട് വീല് വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു തുടങ്ങുന്ന ഭാഗത്തും അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് വീല് വരുന്നുണ്ട്. വൈബ്രേഷൻ പാഡിൻ്റെ അപ്പുറം അപ്പുറമായിട്ട് വീല് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി മൂവിങ് നല്ല സിമ്പിളായിരിക്കും കേട്ടോ. ദാ ഇതാണ് അടുത്തത്. നമ്മൾ ബെഡിലും പില്ലോയിലൊക്കെ കാണാതെ ഒളിഞ്ഞു കിടക്കുന്ന എത്ര പൊടിയും ഇവന് വലിച്ചെടുത്തോളും. ഇനി നമുക്കിതിൻ്റെ ഡസ്റ്റ് ടാങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. പവർ ബട്ടൻ്റെ അടുത്തുള്ള ആ ഒരു എയറോ വരുന്ന ആ ഒരു ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഡസ്റ്റ് ടാങ്ക് നമുക്ക് പുറത്തോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഈ ഒരു അടിയിൽ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ് വരുന്നത്. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഇതിൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു റെഡ് ഭാഗം, അതായത് മുകളിൽ കാണുന്ന ആ ഒരു റെഡ് ഭാഗം ഒരു ലോക്കിംഗ് സിസ്റ്റം കൂടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് അസംബ്ലിങ്ങും കാര്യങ്ങളൊക്കെ സിമ്പിളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഹെപ്പ ഫിൽറ്റർ കേട്ടോ. ഇതിൽ ഓരോ സംഭവങ്ങളും ഊരി മാറ്റാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ വളരെ സൗകര്യമാണ് കേട്ടോ. നമുക്കിതെല്ലാതും വാഷബിളാണ്. ഹെപ്പ ഫിൽറ്റർ മാത്രം പെട്ട ഇങ്ങനെ അനങ്ങണീനും പിടിക്കണീനും ഒന്ന് വാഷ് ചെയ്യാതെ ഒരു അഞ്ചാറ് പ്രാവശ്യം യൂസ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യാം കേട്ടോ. ഹെപ്പ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഒഴിവാക്കിയാൽ മതി, എപ്പോഴൊന്നും നനക്കാതിരിക്കുക.
എന്ത് സംഭവം?
ഇത് വൈബ്രേറ്റ് ചെയ്തുങ്ങാണ്ട് ഇതാക്കും. കണ്ടോ, അത് വൈബ്രേഷൻ ഉണ്ട്. അപ്പൊ ഉള്ളത്തെ പൊടി നല്ലോണം വലിച്ചെടുക്കും. കണ്ടോ, ഇവിടെ ആകെ ഇത് വന്നിക്കണ്, പൊടി ഇതായിക്കണ്.
ഉം, ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പൊടി നോക്കാം.
ഇത് പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് മൂവ് ചെയ്താലാണ് ഒന്നും കൂടെ നന്നായിട്ട് ക്ലീൻ ആയി കിട്ടുക കേട്ടോ. പിന്നെ ഈ ഒരു ഇതിൽ കേൾക്കുന്ന വീഡിയോയിൽ കേൾക്കുന്ന അത്രയും സൗണ്ട് ഇതിലില്ല. ഞാൻ മൈക്കും കൂടെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത്ര സൗണ്ട് തോന്നുന്നത് കേട്ടോ. നോർമൽ സൗണ്ട് ഉണ്ട്, പക്ഷെ ഇത്രത്തോളം ഇല്ല. ഇനി നമുക്ക് ഇതൊന്ന് ടോട്ടലി ഇതാക്കിയിട്ടൊന്ന് നോക്കാം കേട്ടോ. കണ്ടോ, ഇവിടൊക്കെ നല്ല പൊടിയുണ്ട്. ഇതിന്റെ ബാക്കിലൊക്കെ ഇതാ ഈ ഭാഗത്തൊക്കെ നല്ല പൊടി കാണിക്കണുണ്ട്. പൊടി മാത്രല്ല കേട്ടോ, എല്ലാതും വലിച്ചെടുക്കുവേ.
അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കച്ചറകൾ ഇനി ഞാൻ എടുത്തൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഡസ്റ്റ് ടാങ്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടാവും. മുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഡസ്റ്റ് ടാങ്കാണ് ഇതിലുള്ളത്. ഇതിൽ മാക്സിമം ലെവൽ കാണിക്കുന്നുണ്ട്. അത്രയും ആയാൽ ഇതെടുത്തിട്ട് ഒഴിവാക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു ബെഡ് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുള്ളൂ, ഒരു ഒരുപാട് നേരമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ അതേ അത്യാവശ്യം നല്ല പൊടിയുണ്ട്. പൊടിയും മുടിയൊക്കെ ആയിട്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രത്തോളം ഒന്നും കിട്ടുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇത് പില്ലോമയാണെങ്കിലും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ കാണാതെ, നമ്മളെ മക്കൾക്ക് എപ്പോഴും അലർജിയും മൂക്കടപ്പും കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ കാണാതെ ഒത്തിരി പൊടികൾ അവർ വലിച്ചെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കമിഴ്ന്നൊക്കെ കിടക്കുന്ന മക്കളാണെങ്കിൽ ആ പില്ലോമത്തെ പൊടി ഫുള്ള് വലിച്ചെടുക്കുന്നുണ്ടാവും. അങ്ങനെ അവർക്ക് അലർജിയും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വരാ പോകൂല. അതായത് നമ്മൾ വരുമ്പോൾ മരുന്ന് കുടിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അലർജി ആയിരിക്കും, എത്ര പൊടിയിലൊന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും. അപ്പോൾ കണ്ടോ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത്, കാരണം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തുങ്ങാണ്ടൊന്ന് ചെയ്ത് കാണിച്ച് തന്നതാണ്. ഞാൻ ഒത്തിരി യൂട്യൂബിൽ തന്നെ ഒത്തിരി റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് അതിലൊക്കെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ചെറുതായിട്ട് ചൂട് വരുന്നുണ്ട്. പക്ഷേ വേറൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. നമ്മൾ ആ ഹാൻഡിൽമക്കും കൈ പിടിക്കുന്നിടത്തേക്കോ മറ്റുള്ള സംഭവങ്ങൾക്കൊന്നും എനിക്ക് ചൂട് സ്പ്രെഡ് ആവുന്ന പോലെ തോന്നിയില്ല. ഇത്രയും പൊടിയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ വൈബ്രേറ്റ് ബട്ടൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് വൈബ്രേറ്റിംഗ് പാഡ്. ഇത് നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഇളക്കിങ്ങാണ്ട് നമ്മൾ ആ ഉള്ളത്തെ പൊടിയൊക്കെ എടുക്കും. അപ്പോൾ അത്രയും നന്നായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ബെഡ്ഷീറ്റ് ഇട്ടതാണെങ്കിലും ഇനി ബെഡ്ഷീറ്റൊക്കെ ഒഴിവാക്കിയിട്ട് ആ ഒരു ബെഡ് മാത്രം ക്ലീൻ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് പൊടി ഷുവറായിട്ടും കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ വാക്യൂം ക്ലീനറൊന്നും ഉപയോഗിക്കാത്തവർ, തീരെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൊടി നിങ്ങൾക്ക് എന്താണെങ്കിലും കിട്ടും. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ ഒരു സെക്ഷൻ പവറാണ് കേട്ടോ. Twelve K P I suction power ആണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കണ്ടോ, ഇത്രയും പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അത്രയും പൊടി വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് അതിനുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ യു വി ലൈറ്റ് സ്റ്റെറിലൈസേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു യു വി ലൈറ്റിൻ്റെ ഒരു ലാമ്പാണ് പടിയിലാണ് കാണുന്ന ആ ഒരു ലൈറ്റ് കേട്ടോ. മുന്നത്തത് ആ എൽ ഇ ഡി ലൈറ്റും ആണ്. പിന്നെ ഉപയോഗം കഴിഞ്ഞാൽ ഒരു ഈസിങ് ക്ലീനിങ്ങും കൂടെയാണ് കേട്ടോ ഇത്. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, എല്ലാതും എടുത്തുകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കുക. നമുക്ക് വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യാൻ പറ്റും, ഹെപ്പ ഫിൽറ്റർ ഒഴികെ. ഹെപ്പ ഫിൽറ്റർ ഒട്ടും വാഷബിൾ അല്ല എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അല്ലാത്ത സമയത്തൊക്കെ ജസ്റ്റ് ബ്രഷ് എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് അതിമത്തെ ആ ഒരു പൊടിയൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടി കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കേട് വരും. അപ്പോൾ നിങ്ങൾക്കത് വീണ്ടും വാങ്ങേണ്ടി വരും കേട്ടോ.
പറഞ്ഞിട്ട് ഇങ്ങനത്തെ പൊടി ഉണ്ടാവില്ല എന്നില്ലേ? ഇങ്ങനത്തെ പൊടിയിലാണ് നമ്മുടെ മക്കള് കിടക്കുന്നത്. അപ്പൊ നമുക്ക് കിടന്നാലോ?
ഓക്കെ, എന്താണ് ഇപ്പൊ ഒരു കയ്യിൽ?
നിർബന്ധാട്ടോ.
അപ്പോൾ ഈ ഒരു product dry vacuum cleaner plus U V sterilisation ആണ്. നന്നായിട്ട് ക്ലീൻ ചെയ്യും. മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. മക്കളും പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് പ്രതിരോധ ശേഷിയൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഇത് വാങ്ങുന്നത് ഏറ്റവും നന്നാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ ഇതിൻ്റെ ആമസോണിൽ ഇതിന് ഞാൻ വാങ്ങുമ്പോഴത്തെ റേറ്റ് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. പല സമയത്തും പല റേറ്റ് ആയിരിക്കും കേട്ടോ. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, thank.